Health insurance policy ഉള്ളവർ ശ്രദ്ധിക്കുക, ഇപ്പോൾ നിങ്ങൾക്ക് ഏത് ആശുപത്രിയിലും ക്യാഷ്ലെസ് ചികിത്സ നേടാൻ സാധിക്കും. വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. DreamzNet ലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊരു cashless health insurance policy കയ്യിലുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിലും ചികിത്സ തേടാൻ സാധിക്കും. മുൻപ് cashless health insurance policy കൈവശമുണ്ടെങ്കിൽ ആ കമ്പനിയുടെ നെറ്റ്വർക്കിൽ ഉൾപ്പെട്ട ആശുപത്രികൾ മാത്രമേ ചികിത്സ തേടാൻ സാധിക്കുമായിരുന്നുള്ളൂ. ആ ഒരു നെറ്റ്വർക്കിലല്ലാത്ത, നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഒരു ഹോസ്പിറ്റലിലാണ്, ഒരു ആശുപത്രിയിലാണ് നിങ്ങൾ ചികിത്സ തേടുന്നതെങ്കിൽ അവിടെ ക്യാഷ്ലെസ് ഫെസിലിറ്റി ലഭിക്കുന്നതല്ല. പകരം അവിടെ നടത്തിയ ചികിത്സയുടെ ചെലവ് ഉപഭോക്താവ് തന്നെ പൂർണ്ണമായും അടയ്ക്കേണ്ടിയിരുന്നു. എന്നിട്ട് ആ ചെലവായ തുക കമ്പനിയിൽ നിന്നും പിന്നീട് റീഇംബേഴ്സ്മെന്റായി ക്ലെയിം ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്. എന്നാൽ ഇതിലാണ് ഇപ്പോൾ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മുതൽ കമ്പനിയുടെ നെറ്റ്വർക്കിൽ ഉൾപ്പെടാത്ത ഹോസ്പിറ്റലുകളിലും കമ്പനിയുടെ നെറ്റ്വർക്കിൽ ഉൾപ്പെടാത്ത ആശുപത്രികളിലും നമുക്ക് ചികിത്സ നേടാൻ സാധിക്കും. അങ്ങനെ ചികിത്സിക്കുകയാണെങ്കിൽ പോലും അവിടെയും ക്യാഷ്ലെസ് ഫെസിലിറ്റി ലഭിക്കും എന്നർത്ഥം. അതായത് അവിടെ ചിലവാകുന്ന തുക, അവിടെ ചികിത്സയ്ക്ക് എത്ര തുകയാണ് നമുക്ക് ചിലവാക്കേണ്ടി വരുന്നത്, ആ തുക കമ്പനി തന്നെ വഹിക്കുന്നതാണ്. General Insurance Council cashless everywhere എന്ന ഈ ഒരു പുതിയ സംവിധാനം നടപ്പാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തഞ്ച് മുതൽ തന്നെ ഈ ഒരു സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞു. ഒട്ടേറെ ഇൻഷുറൻസ് കമ്പനികൾ അവരുടെ ഉപഭോക്താക്കളെ ഈ ഒരു പുതിയ മാറ്റത്തെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ട്. അവർക്ക് അവരുടെ നെറ്റ്വർക്കിൽ ഉൾപ്പെടാത്ത ഹോസ്പിറ്റലുകളിലും ചികിത്സ തേടാം എന്നൊരു മെസ്സേജ് ഒട്ടേറെ ഉപഭോക്താക്കൾക്ക് ഇതിനകം തന്നെ അവരുടെ health insurance കമ്പനികളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങളുടെ health insurance കമ്പനിയുടെ നെറ്റ്വർക്കിൽ ഉൾപ്പെടാത്ത ആശുപത്രിയിലാണ് നിങ്ങൾ ചികിത്സ തേടുന്നതെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതാണ്: മുൻകൂട്ടി നിശ്ചയിച്ച ചികിത്സകൾക്ക് നിങ്ങൾ ആ നെറ്റ്വർക്കിൽ ഉൾപ്പെടാത്ത മറ്റൊരു ഹോസ്പിറ്റലിലാണ് ചികിത്സ തേടുന്നതെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുൻപ് രോഗിയുടെ പേര്, പോളിസിയുടെ ഡീറ്റെയിൽസ്, ഏതാണ് ഹോസ്പിറ്റൽ, ചികിത്സിക്കുന്ന ഡോക്ടറുടെ പേര് തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ തന്നെ കമ്പനിയെ അറിയിച്ചിരിക്കേണ്ടതുണ്ട്. ഇത് നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുൻപ് തന്നെ നിർബന്ധമായും കമ്പനിയെ അറിയിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ആശുപത്രിയിൽ ക്യാഷ്ലെസ് ഫെസിലിറ്റി ലഭിക്കുകയുള്ളൂ. ഇനി അടിയന്തര ഘട്ടങ്ങൾ, അതായത് പെട്ടെന്നാണ് ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ നിങ്ങൾക്ക് ചികിത്സ തേടേണ്ടി വരുന്നത്, അത്തരം സന്ദർഭങ്ങൾ നിർബന്ധമായും അവിടെ നിങ്ങൾ അഡ്മിറ്റ് ആയ ശേഷം നാൽപ്പത്തെട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ഇത്തരം ഡീറ്റെയിൽസ് ഒക്കെ തന്നെ, അതായത് രോഗിയുടെ പേര്, പോളിസിയുടെ ഡീറ്റെയിൽസ്, ആശുപത്രിയുടെ പേര്, ചികിത്സിക്കുന്ന ഡോക്ടറുടെ പേര് തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ തന്നെ ഇൻഷുറൻസ് കമ്പനിയെ നിർബന്ധമായും അറിയിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ക്യാഷ്ലെസ് ഫെസിലിറ്റി ലഭിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മിക്ക ഇൻഷുറൻസ് കമ്പനികളും ഈ ഒരു പുതിയ സംവിധാനം നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചിട്ടുള്ള അറിയിപ്പുകൾ അവരുടെ ഉപഭോക്താക്കൾക്ക് അയക്കാനും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കമ്പനിയുടെ cashless health insurance policy കൈവശമുണ്ടെങ്കിൽ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പ് തീർച്ചയായിട്ടും ഇമെയിൽ മുഖേനയോ അല്ലെങ്കിൽ എസ് എം എസ് മുഖേനയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു പുതിയ സംവിധാനം ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയോജനപ്രദമാണ്. കാരണം ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നാൽ അത് ആ health insurance കമ്പനിയുടെ നെറ്റ്വർക്കിൽ ഉൾപ്പെട്ട ആശുപത്രിയാണോ എന്നത് നേരത്തെ നമുക്ക് ഉറപ്പാക്കേണ്ടിയിരുന്നു. എങ്കിൽ മാത്രമേ അവിടെ ക്യാഷ്ലെസ് ഫെസിലിറ്റി ലഭിക്കുകയുള്ളൂ. എന്നാൽ അതിലാണിപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. ഇനി ഏത് ആശുപത്രിയിൽ വേണമെങ്കിലും, അത് അടിയന്തര ഘട്ടത്തിലാവാം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച ചികിത്സയാവാം, അത് ഏത് ആശുപത്രിയിൽ വേണമെങ്കിലും നമുക്ക് നടത്താൻ സാധിക്കും. അവിടെ ക്യാഷ്ലെസ് ഫെസിലിറ്റി ലഭിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ ഒരു മാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേട്ടം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.